Vachanavayal ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. ഇന്ന് നാം പഠിക്കുന്നത് സംഖ്യാപുസ്തകം അധ്യായം 1. ഒന്നാമത്തെ ചോദ്യം: 20ഉം അതിന്മേലും ഡാഷ് യുദ്ധം ചെയ്യാൻ കഴിവുള്ള ഇസ്രായേലിലെ സകലരെയും ഗണം തിരിച്ചെണ്ണുക. നീയും അഹ്റോനും കൂടിയാണ് കണക്കെടുക്കേണ്ടത്. സംഖ്യ 1-ൽ നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ എ വയസ്സും. രണ്ടാമത്തെ ചോദ്യം: ഇസ്രായേൽ ജനം ഗണങ്ങളായി തിരിഞ്ഞ് ഓരോരുത്തരും താൻ താങ്കളുടെ ഡാഷ് സ്വന്തം കുടക്കീഴിലും താവളമടിക്കണം. സംഖ്യ 1-ൽ നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ഡി പാളയത്തിലും. മൂന്നാമത്തെ ചോദ്യം: ഇസ്രായേലിലെ ഗോത്രപ്രതിനിധികളായ എത്ര നേതാക്കളും മോശയും അഹരോനും ചേർന്നെടുത്ത കണക്കിൽപ്പെട്ടവരാണിവർ? സംഖ്യ 1-ൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ എ 12. നാലാമത്തെ ചോദ്യം: രണ്ടാം മാസം ഒന്നാം ദിവസം അവർ ജനത്തെ മുഴുവൻ ഒരുമിച്ച് കൂട്ടി ഓരോരുത്തരുടെയും ഡാഷ് ഗോത്രം ഇവയനുസരിച്ച് 20ഉം അതിൽ കൂടുതലും വയസ്സുള്ളവരെ ആളാം പ്രതി പട്ടികയിൽ ചേർത്തു. സംഖ്യ 1-ൽ നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ഇ കുടുംബം. അഞ്ചാമത്തെ ചോദ്യം: ഇസ്രായേൽ സമൂഹത്തിന്റെ നേരെ ദൈവകോപം ഉണ്ടാകാതിരിക്കാൻ സാക്ഷ്യകൂടാരത്തിന് ചുറ്റും പാളയമടിക്കേണ്ടത് ആര്? ഉത്തരം ഓപ്ഷൻ സി ലേവ്യർ. ഏഴാമത്തെ ചോദ്യം: ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടതിന്റെ രണ്ടാം വർഷം രണ്ടാം മാസം ഒന്നാം ദിവസം സീനായ് മരുഭൂമിയിൽ സമാഗമ കൂടാരത്തിൽ വെച്ച് കർത്താവ് ആരോട് കൽപ്പിച്ചു? ഉത്തരം ഓപ്ഷൻ ഇ മോശയോട്. എട്ടാമത്തെ ചോദ്യം: അവർ കൂടാരവും അതിലെ ഉപകരണങ്ങളും വഹിക്കുകയും അതിൽ ശുശ്രൂഷ ചെയ്യുകയും വേണം. കൂടാരത്തിന് ചുറ്റും അവർ എന്ത് ചെയ്യട്ടെ? സംഖ്യ 1-ൽ നിന്ന് കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ സി താവളമടിക്കട്ടെ.
ഒമ്പതാമത്തെ ചോദ്യം. 20ഉം അതിന്മേലും വയസ്സും യുദ്ധം ചെയ്യാൻ കഴിവുള്ള ഡാഷ് സകലരെയും ഗണം തിരിച്ചെണ്ണുക. നീയും അഹറോനും കൂടിയാണ് കണക്കെടുക്കേണ്ടത്. സംഖ്യ 1-ൽ നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ഇ ഇസ്രായേലിലെ. 10-ാമത്തെ ചോദ്യം. ഡാഷ് ജനം ഗണങ്ങളായി തിരിഞ്ഞ് ഓരോരുത്തരും താന്താങ്ങളുടെ പാളയത്തിലും സ്വന്തം കുടക്കീഴിലും താവളമടിക്കണം. സംഖ്യ 1-ൽ നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ഇ ഇസ്രായേൽ. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.